ഈ എനിക്ക് പരിചയമുള്ളൊരു പുരുഷനുണ്ട്. അദ്ദേഹത്തിന് ഒരു കടുത്ത പ്രണയം എന്ന് പറയാം, ഒരു പ്രണയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആ പ്രണയത്തെ വളരെ അസൂയയോടെ നോക്കിയിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ സമൂഹത്തിൻ്റെ നിയമം വെച്ച് നോക്കുവാണെങ്കിൽ അതിനെ നമുക്ക് വിവാഹേതര ബന്ധമെന്ന് പറയാം. തെറ്റാണ്, മൂല്യങ്ങളില്ലാത്ത ഒരു സംവിധാനമാണ്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ വാതോരാതെ അവരെ പറ്റിയിട്ട് പറയാറുണ്ട്. എന്താണ്, അവര് ഏത് നിലയിലെത്തേണ്ടതാണ്. അപ്പോൾ ഇടയ്ക്ക് വന്ന ഒരു വിധിയുടെ വിളയാട്ടം മൂലം അവർക്ക് ആ ഒരു ലെവലിലെത്താൻ പറ്റിയില്ല. അപ്പൊ ഇങ്ങനെ വർഷങ്ങളായിട്ടുള്ള അവരുടെ സ്നേഹബന്ധത്തെക്കുറിച്ച് ഞാൻ എന്ന് പരിചയപ്പെട്ടോ അന്ന് തൊട്ട് ഞാൻ എനിക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മെസ്സേജുകൾ ചതിക്കുമല്ലോ. അപ്പോൾ എപ്പോഴോ അവരുടെ ഒരു മെസ്സേജ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പക്കലെത്തി. അപ്പോൾ ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, ഭാര്യ എന്നാൽ അത് അതും അദ്ദേഹം പറയുന്നത് അനുസരിച്ചെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടൊരു സ്ത്രീയാണ്. അപ്പോൾ രണ്ട് സ്ത്രീകൾക്ക് നടുവിൽ ആ പുരുഷൻ പെട്ടുപോയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ പുരുഷന് ഏറ്റവും എളുപ്പം ഒരു സെക്കൻഡ് കൊണ്ട് കളയാൻ എളുപ്പം ആരെയാണ്? കാമുകിയാണ്. അദ്ദേഹവും അത് തന്നെയാണ് ചെയ്തത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ പോലെ സമൂഹത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന ആ സ്ത്രീ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പക്കൽ നിന്നും ഒരുപാട് മോശപ്പെട്ട വാക്കുകൾ കേൾക്കാനും ഒക്കെ ഒരവസരമായി. നമുക്ക് വേണമെങ്കിൽ പറയാം, അദ്ദേഹത്തിനെ നമുക്ക് കുറ്റം പറയാം. പക്ഷെ അതല്ലാതെ എന്താണ് അദ്ദേഹം ചെയ്യേണ്ടത്? രണ്ടു കൂട്ടർക്കും മക്കളുണ്ട്. അപ്പം ഇപ്പം കുറേ കാണുന്നുണ്ടല്ലോ, ഒരുമിച്ച് പോയി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്ന വാർത്തകൾ ഒരുപാട് കാണുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പിന്നെ അടുത്ത തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാപമല്ലേ? ആ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് സമൂഹം മുദ്ര കുത്തുന്നത്? അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് വളരെ കറക്റ്റാണ്. കളയാൻ എളുപ്പം അവരെ തന്നെയാണ്. പക്ഷെ അവരുടെ ഒരു മാനസികാവസ്ഥ ഒരു എനിക്ക് എനിക്ക് ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ മാത്രം ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ അവരുടെ ഒരു മാനസികാവസ്ഥ പലപ്പോഴും നമുക്ക് പൊള്ളുന്ന തരത്തിൽ തന്നെയാണ് അത്. കാരണം ആ ഒരു ബന്ധം എത്ര തന്നെയായാലും അതിൻ്റെ ആഴം അതിൽ നിന്ന് അവർക്ക് വിട്ടുപോകാൻ എത്ര നാളെടുക്കും. പിന്നെ മറ്റൊരു സ്ത്രീയിൽ നിന്നും കേൾക്കേണ്ടി വന്ന പഴി എന്തൊക്കെയായിരിക്കും അവർ കേട്ടതെന്ന് നമുക്ക് ഊഹിക്കാം. അപ്പം ഞാൻ പറയുന്നത്, സൗഹൃദങ്ങൾ ഒരിക്കലും തെറ്റല്ല. അപ്പൊ എൻ്റെ സുഹൃത്ത് ചെയ്തത് വളരെ ശരിയുമാണ്. ഇങ്ങനൊരു പ്രശ്നം വന്നാൽ ഉറപ്പായിട്ടും ഭാര്യയുടെ കൂടെ തന്നെ നിൽക്കേണ്ടത്. തിരിച്ചും സംഭവിക്കാറുണ്ട്.
പിടിക്കപ്പെടുമ്പോൾ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്ന ഭാര്യമാരുണ്ടല്ലോ. അപ്പം പക്ഷെ ഇത് ഇതിലിറങ്ങുമ്പോൾ, ഇങ്ങനെ ഒരു സൗഹൃദത്തിലിറങ്ങുമ്പോൾ എപ്പോഴും ഒരു എപ്പം വേണമെങ്കിലും ഇത് അവസാനിക്കാം എന്നൊരു തരത്തിൽ മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. മനുഷ്യർക്കത് പറ്റാറില്ല. ഒരു കാരണം നമ്മളെക്കാളും കൂടുതലായിട്ട് ആർക്കും മറ്റൊരാൾക്കും നമ്മളെ സ്നേഹിക്കാൻ പറ്റില്ല. പിന്നെ ഒരു വിവാഹേതര ബന്ധം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തിൽ രണ്ടു കൂട്ടർക്കും ഒരു പിടിവള്ളിയായിരിക്കും. വിവാഹ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ മറക്കാനായിട്ട് ഇപ്പുറത്തെ സൈഡിലൊരു പിടിവള്ളി. പക്ഷെ അത് പിടിക്കപ്പെടുമ്പോൾ, പങ്കാളികൾ പിടിക്കപ്പെടുമ്പോൾ ഒരിക്കലും വിശ്വസിക്കരുത് കൂടെ നിൽക്കുമെന്ന്. അത് കൂടെ നിൽക്കുമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ വലിയ അബദ്ധമാണ്. അതുപോലെ തന്നെ ഒരുമിച്ച് മരിക്കാമെന്ന് ചിന്തിക്കുന്നത് അടുത്ത തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാപമാണ്. അപ്പം ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല, കഥകളൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇനി ഇനി ഇനിയും അത് കൂടിക്കൊണ്ടേയിരിക്കും. കാരണം മനുഷ്യനാണല്ലോ, അവൻ്റെ മനസ്സ് എന്ന് പറയുന്നത് സ്നേഹം കാണുന്നിടത്തോട്ട് ചാടി പിടിക്കാനുള്ളൊരു ത്വരയാണ്. അതല്ലെങ്കിൽ പിന്നെ അവൻ മനുഷ്യനല്ലാതിരിക്കും.